റെയിൽവേയുടെ പുതിയ ടിക്കറ്റ് നിരക്കുകൾ ഡിസംബർ 26-ന് പ്രാബല്യത്തിൽ വന്നു. നിരക്കിൽ നേരിയ തോതിൽ വർധനവ് വരുത്തുവാനാണ് റെയിൽവേ മന്ത്രാലയം തീരുമാനിച്ചത്. രാജ്യത്തെ പൊതുഗതാഗത സംവിധാനത്തിൽ ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ സുരക്ഷിതമായ യാത്ര വാഗ്ദാനം ചെയ്യുവാൻ റെയിൽവേക്ക് സാധിക്കുന്നു. ഈ സേവനം രാജ്യത്തെ ഭൂരിപക്ഷം ആളുകളും പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ തന്നെ ലാഭകരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനം കൂടിയാണ് ഇന്ത്യൻ റെയിൽവേ. ഇപ്പോൾ റെയിൽവേ നടത്തിയ യാത്രാ നിരക്ക് പരിഷ്കരണം ഈ വർഷത്തെ രണ്ടാമത്തേതാണ്. പുതിയ നിരക്ക് ഘടന പ്രകാരം സബ് അർബൻ ട്രെയിനുകൾക്കും സീസൺ ടിക്കറ്റുകൾക്കുമുള്ള നിരക്ക് മാറ്റമില്ലാതെ തന്നെ തുടരും. ദീർഘദൂര റൂട്ടുകളിൽ സാധാരണ നോൺ എസി ടിക്കറ്റുകൾക്കും 215 കിലോമീറ്റർ വരെയുള്ള യാത്രകൾക്ക് നിരക്ക് വർധനവ് ഇല്ല. എന്നാൽ അതിന് അപ്പുറമുള്ള സ്ലാബുകളിൽ യാത്രാ നിരക്കുകൾ വർദ്ധിക്കും. Sleeper, first class, mail express ക്ലാസുകൾ തുടങ്ങിയവയ്ക്ക് നിരക്കുകൾ കിലോമീറ്ററിന് 12 പൈസ എന്ന നിരക്കിൽ വർദ്ധിച്ചിരിക്കുകയാണ്. 2025 ഡിസംബർ 26-ന് ശേഷം ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകൾക്കെല്ലാം ഈ പുതുക്കിയ നിരക്ക് ബാധകമാകും. റെയിൽവേ ടിക്കറ്റ് നിരക്ക് വർധനവ് റെയിൽവേയുമായി ബന്ധപ്പെട്ട ഓഹരികൾക്കെല്ലാം ഉത്തേജനമായി. ഇന്ത്യൻ റെയിൽവേയുമായി അടുത്തു ബന്ധമുള്ള കമ്പനികളുടെ വരുമാനത്തിലും ലാഭത്തിന് വർധനവ് സാധ്യതയാണ് നിക്ഷേപകർ കാണുന്നത്. അപ്പോൾ തന്നെ ഈ നിരക്ക് വർധനവ് ജനങ്ങളെ ബാധിക്കില്ല എന്ന് വിലയിരുത്തുവാൻ കഴിയില്ല. റെയിൽവേ യാത്രയെ ആശ്രയിക്കുന്ന അന്യ സംസ്ഥാനത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ യാത്രാ ചെലവ് വർദ്ധിക്കും. സംസ്ഥാനങ്ങൾ മാറി ജോലി ചെയ്യുന്നവർക്ക് വീടുകളിലെത്തി തിരികെ പോകുവാനുള്ള ചെലവ് വർദ്ധിക്കും. നിലവിൽ എസി സ്ലീപ്പർ ക്ലാസുകളിൽ തരക്കേടില്ലാത്ത നിരക്കുകളാണ് ഉള്ളത്. ഇതിൽ നിരക്ക് വർധനവ് ഉണ്ടാകുമ്പോൾ വിദ്യാർത്ഥികളും തൊഴിലാളികളും ഉൾപ്പെടെ ഓർഡിനറി കമ്പാർട്ട്മെന്റുകളെ മാത്രം ആശ്രയിക്കേണ്ടതായി വരും.